നമസ്കാരം. ദേശീയപാത 66-നെ തമിഴ്നാട് ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് പാതയിൽ വനപ്രദേശത്തൂടെ കടന്നുപോകുന്നയിടങ്ങളിൽ തുരങ്കങ്ങൾ നിർമ്മിക്കപ്പെടും. ഇതിനായുള്ള പഠനം ആരംഭിച്ചു കഴിഞ്ഞു. വനമേഖലയിലൂടെ കടന്നുപോകുന്ന ഭാഗത്ത് 4 തുരങ്കങ്ങൾ നിർമ്മിക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. NH 744 എന്നും അറിയപ്പെടുന്ന ഈ പാത കേരളത്തിലൂടെ കടന്നുപോകുന്ന 59.712 കിലോമീറ്ററിൽ പകുതിയോളം വനമേഖലയിലൂടെയാണ് പോകുന്നത്. ഐരനല്ലൂർ, ഇടമൺ, ഏരൂർ, ആര്യങ്കാവ്, തെന്മല വില്ലേജുകളിലാണ് പുതിയ അലൈൻമെന്റ് പ്രകാരം ഈ പാത വനത്തിനുള്ളിലൂടെ കടന്നുപോകുന്നത്. ഈ ഭാഗങ്ങളിൽ വേഗപരിധി കുറയ്ക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. വനത്തിലെ 40 കിലോമീറ്റർ വേഗപരിധി ഒഴിവാക്കി ദൂരം കുറയ്ക്കാനുമാണ് ആകെയുള്ള 9 കിലോമീറ്ററോളം പ്രദേശത്ത് 4 ടണലുകൾ നിർമ്മിക്കുന്നത്. തെന്മല, കഴുതുരുട്ടി, ഇടപ്പാളയം, കോട്ടവാസൽ എന്നിവിടങ്ങളിലായാണ് തുരങ്കപാത നിർമ്മിക്കുക. സംസ്ഥാനത്ത് ഈ പാത ആരംഭിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ കടമ്പാട്ടുകോണത്താണ്. അവിടെ ദേശീയപാത 66-ൽ നിന്നാരംഭിച്ച് കൊല്ലം ആര്യങ്കാവിലാണ് കേരളത്തിൽ ഈ പാത അവസാനിക്കുന്നത്. ഈ പാതയിലൂടെ ആര്യങ്കാവ് മുതൽ ഇടമൺ വരെയുള്ള ഒന്നാം പാക്കേജിൽ ഏകദേശം 16 ഹെക്ടർ വനഭൂമി ഏറ്റെടുക്കാൻ വനം പരിസ്ഥിതി മന്ത്രാലയങ്ങളുടെ അനുമതി ലഭ്യമാകേണ്ടതുണ്ട്. വനഭൂമി ഏറ്റെടുക്കുന്നത് പരമാവധി ഒഴിവാക്കി നിർമ്മിക്കപ്പെടുന്ന തുരങ്കപാതയുടെ സർവേ പൂർത്തീകരിച്ചു കഴിഞ്ഞായിരിക്കും ഈ പാതയുടെ അന്തിമ അലൈൻമെന്റ് തയ്യാറാക്കൂ എന്ന വിവരമാണ് ലഭ്യമാകുന്നത്. പാതയുടെ ആദ്യ അലൈൻമെന്റ് അനുസരിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ 252 ഹെക്ടർ ഭൂമിയാണ് ആവശ്യമായി വരിക. കൊല്ലം ജില്ലയിൽ നിന്ന് 54 ഹെക്ടർ സ്ഥലം ഏറ്റെടുത്ത് 3D വിജ്ഞാപനവും പ്രസിദ്ധീകരിച്ചിരുന്നു. മുൻപുണ്ടായിരുന്ന ധാരണ പ്രകാരം ഭൂമി ഏറ്റെടുക്കലിന്റെ 25% സംസ്ഥാന സർക്കാർ വഹിക്കണമെന്നായിരുന്നു. എന്നാൽ നിർമ്മാണ സാമഗ്രികളുടെ സംസ്ഥാന GST വിഹിതവും മണ്ണടക്കമുള്ളവയുടെ റോയൽറ്റിയും വേണ്ടെന്ന തീരുമാനം സംസ്ഥാനം അറിയിച്ചതോടെ ഭൂമി ഏറ്റെടുക്കൽ വിഹിതത്തിൽ നിന്ന് സംസ്ഥാനത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ തുരങ്കപാതയ്ക്ക് 30 മീറ്റർ വീതിയിൽ 4 തുരങ്കങ്ങളാണ് ഉണ്ടാവുക. തെന്മലയും ആര്യങ്കാവിനുമിടയിൽ 3 കിലോമീറ്റർ ദൂരപരിധിയുള്ള 2 തുരങ്കങ്ങളാകും നിർമ്മിക്കുക. മറ്റു ഭാഗങ്ങളിൽ 1.5 കിലോമീറ്ററാകും തുരങ്ക ദൈർഘ്യം. ആര്യങ്കാവിൽ നിന്ന് ചെങ്കോട്ടയിലേക്കുള്ള തീവണ്ടിപ്പാതയുടെ ഇടതുവശത്തുകൂടിയാണ് കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ഹൈവേ കടന്നുപോകുന്നത്. ഉത്തരേന്ത്യൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഈ പദ്ധതിക്കായുള്ള വനത്തിനുള്ളിലെ സർവേ നടത്തുന്നത്. സെപ്റ്റംബറോടെ ഹൈവേ പദ്ധതി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും. കൂടുതൽ ആഘാതമുണ്ടാക്കുന്ന ആദ്യ അലൈൻമെന്റ് വനം വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. അതേസമയം ഹൈവേയുടെ അലൈൻമെന്റ് അന്തിമമാകാത്തത് ഭൂ ഉടമകൾക്ക് തിരിച്ചടിയായി തീരുകയാണ്. ആദ്യ റീച്ചായ കടമ്പാട്ടുകോണം മുതൽ ഇടമൺ വരെയുള്ള ഭാഗത്തെ പദ്ധതി ഫിനാൻസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പരിഗണനയിലാണ്. വരും ദിവസങ്ങളിൽ ഇതിന് അനുമതി ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.
അതുപോലെ തന്നെ അലൈൻമെന്റിലെ അനിശ്ചിതത്വം കാരണം ദേശീയപാത അതോറിറ്റിക്ക് വിശദ വിലനിർണയ റിപ്പോർട്ട് സമർപ്പിച്ച വില്ലേജുകളിലെയും നഷ്ടപരിഹാരം വൈകുകയാണ്. അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ ഭൂമിയിൽ കൃഷി ചെയ്യാനോ വീട് അറ്റകുറ്റപ്പണി നടത്താനോ പോലും ഭൂവുടമകൾക്ക് കഴിയുന്നില്ലെന്ന ആരോപണങ്ങളും ശക്തമാകുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.